കോലോ ദൈവത്തിൻ മാതാ മറിയാമിനും എന്ന രീതി. ഒന്നാം നിറം.
ഉയിരിൻ ചിഹ്നം വച്ചു നമ്മിൽ രാജസുതൻ യേശു, അതു നമ്മിൽ കണ്ടാൽ ദുഷ്ടൻ മാറിപ്പോയിടും. നൽകി തന്മെയ്രക്തങ്ങൾ പാപം പോക്കിടാൻ തൻ കൃപയെ കീർത്തിച്ചിടാം തൻ കൃപ ധന്യം താൻ. എൻ കർത്താവേ, കോപത്താൽ ശാസിക്കരുതേ, ശിക്ഷിക്കയുമരുതെന്നേവം കീർത്തിച്ചാൻ ദാവീദ്. തൻ കയ്യാൽ നിർമ്മീതരൂപം പാഴായി പോവാൻ കൈവെടിയാതെ കാനിവെന്നും ദൈവം കാണിക്കും. മുറിയോറാഹെ മേലൈനുവാദാറായൻ ഈശാനാഥവാരിക തുണപ്പാൻ വിളികൂട്ടുന്നു പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കൾ മേൽ കൃപ ചെയ്യേണം ദേവാ. ദേവാവൂത്തരമരുളി കാരുണ്യം ചെയ്തേകീടേണം മാനുജാത്മാക്കൾ കനുതാപം നീ.